അസ്സലാമു അലൈക്കും. എൻ്റെ പേര് അലി ചാരുമൂട്. നബിദിനാഘോഷത്തിന് അജറുൽ അലീം ഉന്നതമായ പ്രതിഫലമുണ്ടെന്ന് ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഗ്രന്ഥത്തിൻ, അതായത് കിതാബുകളിൽ നിന്ന് പേജ് നമ്പർ ഉദ്ധരിച്ചുകൊണ്ട് ഈ അടുത്തിടെയായി ചില വാട്സപ്പ് മെസ്സേജുകൾ വാട്സപ്പിൽ പ്രചരിക്കുകയുണ്ടായി. ഇതിൻ്റെ നിജസ്ഥിതി എന്താണ്, വസ്തുത എന്താണ്, ഇൻഷാ അള്ളാഹ് ഒന്ന് വിശദീകരിച്ചാൽ നന്നായിരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വലാ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വനസല്ലി വസല്ലിം അലാ ഖത്തമൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇവിടെ ചോദ്യകർത്താവ് ഉന്നയിച്ച ചോദ്യം, മഹാനായ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി വഹാബികളുടെ ആചാര്യനായ മുജാഹിദുകൾ പണ്ഡിതനായി കാണുന്ന ഷെയ്ഖുൽ ഇസ്ലാം എന്ന് വിശേഷിപ്പിക്കുന്ന ഇബ്നു തൈമിയ്യയുടെ ഇഖ്തിളാഉ സിറാത്തുൽ മുസ്തഖീം എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ നബിദിനാഘോഷത്തിന് വലിയ പുണ്യമുണ്ടെന്ന് പറഞ്ഞല്ലോ, എന്നിട്ടും എന്തുകൊണ്ടാണ് കേരളത്തിലുള്ള മുജാഹിദുകൾ ആ പണ്ഡിതനെ പിൻപറ്റാത്തത് എന്ന് സാധാരണയായി മുസ്ലിയാക്കന്മാർ എല്ലായിടത്തും ചോദിക്കാറുള്ളതാണ്. യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആനിൽ നിന്നോ പ്രവാചക സുന്നത്തിൽ നിന്നോ തെളിവ് ലഭിക്കാതിരിക്കുമ്പോൾ മുസ്ലിയാക്കന്മാർ അവസാനമായി പൊട്ടിക്കാറുള്ള അണുബോംബാണ് ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി നബിദിനം ആഘോഷിക്കാൻ പറഞ്ഞു എന്നുള്ള കാര്യം. യഥാർത്ഥത്തിൽ ഇത് ചോദിക്കുമ്പോ, ഇത്തരം വാദങ്ങൾ ഉന്നയിക്കുമ്പോ അത്തരം മുസ്ലിയാക്കന്മാരുടെ അവരുടെ ആ ഒരു നീചമായ അവരുടെ ആ ഒരു പ്രവർത്തനത്തെ നമ്മൾ ഓരോരുത്തരും വളരെ ഗൗരവത്തോടു കൂടി നോക്കിക്കാണേണ്ടതുണ്ട്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ഇഖ്തിളാഉ സിറാത്തുൽ മുസ്തഖീം എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ അനേകം ബിദ്അത്തുകളെ വിശദീകരിക്കുന്ന ഭാഗത്താണ് ഇതുമായി ബന്ധപ്പെട്ട പരാമർശം കൊണ്ടുവരുന്നത്. യഥാർത്ഥത്തിൽ നബിദിനാഘോഷം എന്ന വിഷയത്തിൽ ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ നിലപാടെന്താണ് എന്ന് കൃത്യമായി ഈ വായിക്കപ്പെട്ട ഉദ്ധരണിക്ക് ഒരു അല്പം മുമ്പ് nabidinam എന്ന വിഷയത്തിൽ ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി കൃത്യമായി നിലപാട് പറഞ്ഞു വെക്കുന്നുണ്ട്. എന്നാൽ അത് വായിക്കാതെ, അത് സമൂഹത്തിന് പറഞ്ഞു കൊടുക്കാതെ സന്ദർഭത്തിൽ നിന്ന് അടർത്തി മാറ്റി ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി നബിദിനം ആഘോഷിക്കുന്ന ആളുകൾക്ക് പുണ്യമുണ്ട്, അജ്റുൻ അളീം, മഹത്തായ പ്രതിഫലം അവർക്കുണ്ട് എന്നാണ് പലപ്പോഴും വ്യാഖ്യാനിക്കാറുള്ളത്. അനേകം ബിദ്അത്തുകൾ എണ്ണിപ്പറഞ്ഞ് ഇതുമായി ബന്ധപ്പെട്ട ഭാഗത്തേക്ക് ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി കടക്കുന്ന ആ ഒരു സന്ദർഭത്തിൽ കൃത്യമായി അദ്ദേഹം അവിടെ നബിദിനാഘോഷം, മൗലിദും നബിയുമായി ബന്ധപ്പെട്ട് മീലാദും നബിയുമായി ബന്ധപ്പെട്ട നിലപാട് പറഞ്ഞു വെക്കുന്നത് കാണാൻ കഴിയും. വകദാലിക മാ യുഹദിസു ബഅദു الناس ഇമ്മാ മുലാഹത ലിന്നസാറ ഫീ മീലാദി ഈസാ അലൈഹിസ്സലാം. വകദാലിക അതുപോലെ, അഥവാ ഒരുപാട് ബിദ്അത്തുകൾ എണ്ണിപ്പറഞ്ഞ് എന്നിട്ട് അദ്ദേഹം പറയുന്നു, മാ യുഹദിസു ബഅദു الناس, ജനങ്ങൾക്കിടയിൽ ചില ആളുകൾ ആഘോഷിക്കുന്നു, ഇമ്മാ മുലാഹത ലിന്നസാറ ഫീ മീലാദി ഈസാ അലൈഹിസ്സലാം, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജന്മദിനാഘോഷം പോലെ, വഇമ്മാ മഹബ്ബത ലിന്നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലം വതഅലീമൻ ലഹു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജൻ പ്രവാചകനോടുള്ള ആദരവ് കൊണ്ട് ആഘോഷിക്കുന്ന ആഘോഷം പോലെ. വല്ലാഹു ഖദ് യുസീബുഹും അലാ ഹാദിഹിൽ മഹബ്ബത്തി വൽ ഇജ്തിഹാദ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഒരു പരിശ്രമത്തിനും അതുപോലെ തന്നെ ആ ഒരു ഇഷ്ടത്തിനും അല്ലാഹു പ്രതിഫലം നൽകിയേക്കാം. എന്നാൽ ലാ അലൽ ബിദ്ഇ, ആ ബിദ്അത്തിന് പുണ്യമില്ല. ഏത് ബിദ്അത്തിന്? മിൻ ഇത്തിഖാദി മൗലിദിൻ നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈദ, പ്രവാചകന്റെ ജന്മദിനാഘോഷം എന്ന പേരിൽ നടത്തുന്ന മൗലിദാഘോഷത്തിന് ഒരു പുണ്യവുമില്ല എന്ന് കൃത്യമായി ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു വെക്കുകയാണ്. ഈ ഭാഗം മുസ്ലിയാക്കന്മാർ വായിക്കൂല. പിന്നീടും അതിനുശേഷവും അദ്ദേഹം വിശദീകരിക്കുന്നത് കാണാം. മഅ ഇഖ്തിലാഫിൻ നാസി ഫീ മൗലിദിഹി, മൗലിദാഘോഷത്തിന്റെ വിഷയത്തിൽ ജനങ്ങൾക്കിടയിൽ അഭിപ്രായ ഭിന്നതയുണ്ട്. ഫഇന്ന ഹാദാ ലം യഫ്അൽഹു സലഫു, മുൻഗാമികളായ സലഫുകൾ അതൊരിക്കലും ചെയ്തിട്ടില്ല. മഅ ഖിയാമിൽ മുഖ്തളി ലഹു, അവരെ അതിൽ നിന്ന് തടയുന്ന ഒന്നുമില്ലാതിരുന്നിട്ടും, വഅദമിൽ മാനിഅ മിൻഹു, അവരെ അതിൽ നിന്ന് നിരുത്സാഹപ്പെടുത്തുന്ന മാറ്റി നിർത്തുന്ന ഒന്നുമില്ലാതിരുന്നിട്ടും അവർക്ക് ചെയ്യാനുള്ള എല്ലാ അവസരമുണ്ടായിരുന്നിട്ടും സലഫുകൾ മുൻഗാമികൾ ഈ ഒരു പ്രവർത്തനം ചെയ്തില്ല. വലൗ കാന ഹാദാ ഖൈറൻ മഹ്ലൻ ഔ റാജിഹൻ, ഇത് ചെയ്യാൻ ഈ വിഷയത്തിൽ വല്ല പുണ്യവും ഉണ്ടായിരുന്നെങ്കിൽ, എന്തെങ്കിലും ഖൈർ, എന്തെങ്കിലും നന്മ, എന്തെങ്കിലും പ്രതിഫലം മൗലിദാഘോഷം എന്ന വിഷയത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ മഹാരഥന്മാരായ സലഫുകൾ അവരത് ചെയ്യുമായിരുന്നു എന്ന് കൃത്യമായി ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു വെക്കുകയാണ്. ലകാന സലഫു റളിയല്ലാഹു അൻഹും അഹഖു ബിഹി മിന്നാ ഫഇന്നഹും കാനൂ അശദ്ദ മഹബ്ബതൻ ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വതഅലീമൻ ലഹു മിന്നാ. കാരണം സലഫുകൾക്കായിരുന്നല്ലോ പ്രവാചകനോട് ഏറ്റവും അഗാധമായ ഇഷ്ടവും സ്നേഹവും സലഫുകൾക്കായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. അവരായിരുന്നു ആഘോഷിക്കേണ്ടിരുന്ന ആഘോഷിക്കേണ്ടിയിരുന്നത്. അവർ പോലും ഇത് ആഘോഷിച്ചില്ല. നബിദിനാഘോഷം ബിദ്അത്താണ്, ആ ബിദ്അത്തിന് പുണ്യമില്ല എന്ന് കൃത്യമായി ഇബ്നു തൈമിയ്യ പറഞ്ഞു വെച്ചു. ഈ വാചകം വായിക്കാതെ ഇവിടെ നിന്ന് അല്പം കഴിഞ്ഞതിന് ശേഷം ഇവിടെ ചോദ്യകർത്താവ് ഉന്നയിക്കപ്പെട്ട ആ ഒരു ഭാഗമാണ് മുസ്ലിയാക്കന്മാർ വായിക്കുക. അതുകൂടെ നമ്മൾക്കൊന്ന് കേൾക്കാം. ഇതാദ്യം പറഞ്ഞു വെച്ചു എന്നത് നമ്മൾ ഓർക്കണം.
മൗസിമ ഫതഅലീമുൽ മൗലിദ്, ജന്മദിനത്തിന് ഒരു പ്രാധാന്യം നൽകുക. വത്തിഖാദുഹു മൗസിമൻ, അത് ആഘോഷിക്കുക. ഖദ് യഫ്അലുഹു ബഅദുൻ നാസ്. ഇവിടെ നമ്മൾ ഓർക്കേണ്ടത് അള്ളാന്റെ റസൂൽ ആഘോഷിച്ചു എന്നല്ല, സ്വഹാബിമാർ ആഘോഷിച്ചു എന്നല്ല, താബിഈങ്ങൾ ആഘോഷിച്ചു എന്നല്ല, തബൗ താബിഈങ്ങൾ ആഘോഷിച്ചു എന്നല്ല. ഖദ് യഫ്അലുഹു ബഅദുൻ നാസ്, ജനങ്ങൾക്കിടയിൽ ചില ആളുകൾ ആഘോഷിക്കുന്നു, ആൾക്കാർക്കിടയിൽ ചില ആളുകൾ അത് കൊണ്ടാടുന്നു. എന്നിട്ട് വീണ്ടും അദ്ദേഹം വിശദീകരിച്ചു, ലിഹുസ്നി ഖസ്ദിഹി വ തഅലീമിഹി ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് യഫ്അലുഹു ബഅദുൻ നാസ് വയകൂന ലഹു അജ്റുൻ അളീം ലിഹുസ്നി ഖസ്ദിഹി വ തഅലീമിഹി ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന് മഹത്തായ പ്രതിഫലമുണ്ട്. ഏതിന്? ഇത്തിഹാദ് മൗലിദിനല്ല, നബിദിനാഘോഷത്തിനല്ല, അത് കൊണ്ടാടുന്നതിനല്ല. ഈ അജ്റുൻ അളീം എന്ന് പറഞ്ഞതിന് ശേഷം വിശദീകരിച്ചു, ലിഹുസ്നി ഖസ്ദിഹി, അതിലെ നല്ലതായ ചിന്തക്ക്, വ തഅലീമിഹി റസൂൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകനോടുള്ള ആദരവിന്, പ്രവാചകനോടുള്ള ഇഷ്ടത്തിന് മഹത്തായ പ്രതിഫലമുണ്ട് എന്നാണ് ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി ഇവിടെ പറഞ്ഞത്. ഈ വിഷയത്തിൽ ആർക്കാണ് കൂട്ടരെ അഭിപ്രായ വ്യത്യാസം? അള്ളാഹു റസൂലിനെ സ്നേഹിക്കണം എന്ന് പഠിച്ചവരാണ് നമ്മൾ. പ്രത്യേകിച്ചും അത് വളരെ കൃത്യമായ രൂപത്തിൽ പ്രഖ്യാപിക്കുന്നവരാണ് നമ്മൾ. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈ മിൻ വാലിദിഹി വ വലദിഹി വന്നാസി അജ്മഈൻ. ജനങ്ങളിൽ മറ്റാരെക്കാളും കൂടുതൽ പ്രവാചകനെ പ്രവാചകനെ നിങ്ങൾ സ്നേഹിക്കുന്നതുവരെ, ഇഷ്ടപ്പെടുന്നതുവരെ നിങ്ങളിൽ ഒരാളും മുഅ്മിനാവുകയില്ല എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. പ്രവാചകൻ സ്നേഹിക്കൽ, പ്രവാചകനെ ആദരിക്കൽ, അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തെ പിൻപറ്റൽ, അതിന് പുണ്യമുണ്ട് എന്ന വിഷയത്തിൽ മുസ്ലിമീങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസത്തിന്റെ ആവശ്യമില്ല. ഈ ഒരു വിഷയമാണ് മഹാനായ ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു വെച്ചത്. തീർന്നില്ല. അതിനുശേഷം പിന്നീടും കാണാം, കമാ ഖദ്ദംതുഹു ലക അന്നഹു യഹ്സുനു മിൻ ബഅലിൻ നാസ് മാ യുസ്തഖ് മാ യുസ്തഖ്ബഹു മിനൽ മുഅ്മിനിൽ മുസദ്ദദ്. അഥവാ മുഅ്മിനുകളായ ആളുകൾക്ക്, വിശ്വാസികളായ ആളുകൾക്ക്, ഷഹാദത്ത് ചൊല്ലിയ തഖ്വയുള്ള മുഅ്മിനുകളായ ആളുകൾ വെറുക്കപ്പെടുന്ന പല കാര്യങ്ങളും ബഅദുന്നാസിന് അഥവാ സാധാരണക്കാരായ പല ആളുകൾക്കും അത്തരം കാര്യങ്ങൾ നല്ലതായി തോന്നിയേക്കാം. അപ്പൊ ഒരു മുഅ്മിൻ വെറുക്കപ്പെടുന്ന കാര്യം നാട്ടിലത്തെ ചില സാധാരണക്കാർക്ക്, ഹബയിൽ ഇങ്ങനെ നടക്കുന്ന പല ആൾക്കാർക്കും അത് നല്ലതായി തോന്നിയേക്കാം എന്ന് വിശദീകരിക്കുകയാണ്. അപ്പൊ ഇതിന്ന് എന്ത് മനസ്സിലായി? ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ആഘോഷമല്ല നബിദിനം. നബിദിനാഘോഷം ഒരു മുഅ്മിനിന്റെ വിശ്വാസമോ അവന്റെ കർമ്മമോ ആ രൂപത്തിൽ അവൻ ആഘോഷിക്കപ്പെടേണ്ടതുമല്ല. ഇതാണ് സത്യത്തിൽ ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി ഈ വിഷയത്തിൽ വിശദീകരിക്കുന്നത്, ഇതാണ് പറഞ്ഞു വെക്കുന്നത്. എന്നാൽ അല്പഭാഗം മാത്രം അടർത്തിയെടുത്ത് ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി അതിന് മുമ്പ് പറഞ്ഞു വെച്ച നിലപാടുകളെ വ്യക്തമാക്കാതെ മറച്ചു വെച്ച് ജനങ്ങളെ കബളിപ്പിക്കുകയാണ് സാധാരണ മുസ്ലിയാക്കന്മാർ ചെയ്യാറുള്ളത്. ഇവിടെ ചോദ്യകർത്താവ് ഉന്നയിക്കപ്പെട്ട ഭാഗത്തിലും അതുതന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി ഈ വിഷയത്തിൽ പറഞ്ഞ നിലപാടിനെ കൃത്യമായി മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം.
ഇനി ഒരു കാര്യം കൂടെ സൂചിപ്പിക്കാം. ഇവിടെ ഈ ഒരു വിശദീകരണത്തിൽ നിന്ന്, ഇഖ്തിലാ സിറാത്തുൽ മുസ്തഖീമിൽ നിന്ന് തന്നെ ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി ഇത് ആഘോഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് നമുക്ക് ബോധ്യമായി. ഇനി ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി ഇത് അത് ആഘോഷിക്കാൻ പറഞ്ഞു എന്ന് ഞങ്ങൾ നമ്മൾ സങ്കല്പിച്ചാൽ തന്നെ മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം അത് സ്വീകരിക്കേണ്ട ബാധ്യതയില്ല. മുജാഹിദുകൾ ഒരിക്കലും മുഖല്ലിദീങ്ങളല്ല, മുത്തബിഉകളാണ്. ഒരു പണ്ഡിതനെയും അന്ധമായി അരിക അനുകരിക്കുന്നവരല്ല മുജാഹിദുകൾ, അംഗീകരിക്കുന്നവരല്ല മുജാഹിദുകൾ, പിന്തുടരുന്നവരല്ല മുജാഹിദുകൾ. മുജാഹിദുകൾ മുത്തബിഉകളാണ്, പ്രമാണങ്ങളെ പിൻപറ്റുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ കൃത്യമായി ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ നിലപാടിനെയും മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നിലപാടിനെയും കൃത്യമായി മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും കഴിയണം. ചോദ്യകർത്താവിന് വിഷയം മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.